ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാനഡയിലെ ലാൻസോ മെഡോസ്, ഇവിടുത്തെ ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു കൽ നിർമ്മിതി കണ്ടെടുത്തു. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഇത് വളരെ പഴക്കമുള്ള ഒരു വീടിന്റെ അവശിഷ്ടമാണെന്ന് മനസ്സിലായി. ഈ വീടിന്റെ തറ കെട്ടിയ രീതിക്ക് യൂറോപ്പിലെ വൈക്കിങ്സിന്റെ വീട് നിർമ്മാണത്തോട് സാമ്യമുണ്ട്. ഇന്നത്തെ ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ ഉൾപ്പെടുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ജീവിച്ച ജനസമൂഹമാണ് വൈക്കിങ്സ്. കൂടാതെ എ ഡി തൊള്ളായിരം കാലഘട്ടത്തിൽ വൈക്കിങ്സ് അവരുടെ നാട്ടിൽ ഉപയോഗിച്ച മഴ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഇവിടെ നിന്ന് ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ക്രിസ്റ്റഫർ കൊളംബസ് എന്നാണല്ലോ. എന്നാൽ അത് തെറ്റാണ്. അമേരിക്കയിൽ ആദ്യമായി കാലുകുത്തിയ യൂറോപ്യൻ ലെയ്ഫ് എറിക്സൺ എന്ന വൈക്കിംഗ് ആണ്. ഈ കാര്യം മുമ്പ് പല ചരിത്രകാരന്മാരും സൂചിപ്പിച്ചെങ്കിലും അതിനുള്ള തെളിവ് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മാത്രമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് കരയുടെ തൊണ്ണൂറ് ശതമാനവും മഞ്ഞുകൊണ്ട് മൂടിയ രാജ്യത്തിന് ഗ്രീൻലാൻഡ് എന്ന പേര് വന്നത്? എ ഡി തൊള്ളായിരം സ്കാൻഡിനേവിയ. ഇവിടങ്ങളിൽ കൊലക്കുറ്റം പോലുള്ള ക്രൈം ചെയ്യുന്നവരെ നേരെ ഐസ്ലാൻഡിലേക്കാണ് നാടുകടത്തുക. ഇന്ന് ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്നതെല്ലാം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. പക്ഷേ ആയിരം കൊല്ലം മുമ്പ് അങ്ങനെയായിരുന്നില്ല. വൈക്കിങ്സ് എല്ലാം ഫുൾ ടൈം വെട്ടും കുത്തുമായി നടക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഐസ്ലാൻഡ് പെട്ടെന്ന് തന്നെ നാട് കടത്തപ്പെട്ട കുറ്റവാളികളെ കൊണ്ട് നിറഞ്ഞു. ഇതേസമയം ഐസ്ലാൻഡിലെ നാവികർ ഐസ്ലാൻഡിന് പുറത്തും കപ്പൽ വഴി സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കടൽ വഴി യാത്ര ചെയ്തവർ അമേരിക്കൻ ഭൂഖണ്ഡത്തെ കണ്ടെത്തുകയും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തെ ഗ്രീൻലാൻഡ് എന്ന് വിളിക്കുകയും ചെയ്തു. ഈ കണ്ടെത്തൽ വാർത്തകളിൽ നിറഞ്ഞു. കാരണം ആ കാലത്തുള്ളവർക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മറുവശത്ത് എന്താണുള്ളതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഗ്രീൻലാൻഡ് അഥവാ ഇന്നത്തെ അമേരിക്കയെ തേടി ഇറങ്ങേണ്ടി വന്ന വൈക്കിംഗ് ആയിരുന്നു എറിക് the red. ഐസ്ലാൻഡിൽ നിന്നും യാത്ര ചെയ്ത അദ്ദേഹം പക്ഷേ എത്തിച്ചേർന്നത് ഇവിടെയാണ്. കടലിനക്കരെയുള്ള സ്ഥലം ഗ്രീൻലാൻഡ് ആണല്ലോ. അങ്ങനെ അവർ നിലയുറപ്പിച്ച സ്ഥലത്തിന് ഗ്രീൻലാൻഡ് എന്ന് പേരിട്ടു. എറിക് the റെഡിന്റെ മക്കളിൽ ഒരാളായിരുന്നു ലീഫ് എറിക്സൺ. ഈ കുട്ടിയെ ചെറുപ്രായത്തിൽ തന്നെ ഐസ്ലാൻഡിൽ നിന്ന് നാടുകടത്തി. ഈ പാവം ഒരു ചെറിയ തെറ്റാണ് ചെയ്തത്. തന്റെ അയൽവാസിയെ കുത്തിക്കൊന്നു. അങ്ങനെ ലെയ്ഫ് എറിക്സൺ ഗ്രീൻലാൻഡിലുള്ള തന്റെ അച്ഛന്റെ കൂടെ താമസം തുടരുകയും പിതാവിന്റെ മരണശേഷം നാവിക നേതാവായി മകൻ സ്ഥാനമേൽക്കുകയും ചെയ്തു. ശേഷം ഗ്രീൻലാൻഡിനും അപ്പുറമുള്ള പുതിയ കര തേടി യാത്ര ചെയ്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെത്തി. അമേരിക്കയിലെത്തിയ ലെയ്ഫ് എറിക്സൺ അവിടെ മൂന്ന് സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കിയിരുന്നു.
ഹലോലാൻഡ്, മാർക്ലാൻഡ്, വിൻലാൻഡ് ഇവയാണ് മൂന്ന് സെറ്റിൽമെന്റ്സ്. പക്ഷേ ഈ പറഞ്ഞ സെറ്റിൽമെന്റ്സ് ഒക്കെ എവിടെയാണ് ഉള്ളതെന്ന് ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഇതിലെ വിൻലാൻഡിന്റെ പേരിൽ ഒരു സൂചനയുണ്ട്. വിൻ എന്നാൽ മുന്തിരി എന്നാണ് അർത്ഥം. കാനഡയുടെ ന്യൂ ഫൗണ്ട്ലാൻഡ് ദ്വീപിൽ ധാരാളം ഫോക്സ് ഗ്രേപ്സ് ഉണ്ട്. അതുകൊണ്ട് മുന്തിരികളുടെ നാടെന്ന് അർത്ഥമുള്ള വിൻലാൻഡ് എന്ന് വിളിച്ചത് ന്യൂ ഫൗണ്ട് ലാൻഡിനെ ആയിരിക്കാം എന്ന് അനുമാനിക്കുന്നു.